ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ പാർവതിക്ക് ഒരു ഹാർട്ട് ഷേപ്പ് പില്ലോ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് പാർവതിയോട് പറയും, ഇതൊന്ന് നീ കാതിൽ ചേർത്ത് വെച്ച് നോക്ക്, എൻ്റെ ഹൃദയം ഇടിക്കുന്നത് നിനക്ക് കേൾക്കാം. അപ്പോൾ പാർവതി ആ ഗിഫ്റ്റ് എടുത്ത് കാതിൽ ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ അത് അതിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ പാർവതിക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. പിന്നെ പാർവതി ആ പില്ലോ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം ഗാർഗി രണ്ട് മൂന്ന് വലിയ ട്രോളിയൊക്കെ ആയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന ജിതിനും പ്രതാപനും വലിയ സന്തോഷമാവാണ് കേട്ടോ. കാരണം ഗാർഗി ആ വീട് വിട്ട് പോവുകയാണെന്നാണ് അവർ കരുതിയത്. എന്നിട്ട് അവർ ചിരിച്ചുകൊണ്ട് വന്നിട്ട് ഗാർഗിയോട് ചോദിക്കും, നീ എന്താ ഈ വീട് വിട്ട് പോകാൻ തീരുമാനിച്ചോ? ഇത് ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് ജാസ്മിനും പ്രഭാവതിയും സുശീലയും പാർവതിയും വിശാലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗാർഗി പറയും, അതിനെ ഈ ലഗേജൊക്കെ ജാസ്മിൻ്റെയാണ്. ഇത് കേൾക്കുമ്പോൾ അവരൊക്കെ ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ജാതി ജിതിൻ ചോദിക്കും, നീ എന്തിനാ ജാസ്മിൻ്റെ ലഗേജൊക്കെ ഇവിടെ കൊണ്ടുവച്ചത്? അപ്പോൾ ഗാർഗി പറയും, ഇന്ന് മുതൽ ജാസ്മിൻ്റെ താമസം ഔട്ട് ഹൗസിലും പാർവതിയുടെ താമസം ഇവൾ താമസിച്ച റൂമിലായിരിക്കും. അപ്പോൾ വിശാൽ പറയും, അഹങ്കാരികളെ ഞാനേ ഔട്ട് ഹൗസിൽ പോലും താമസിപ്പിക്കാറില്ല. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് പാർവതി ഔട്ട് ഹൗസിൻ്റെ താക്കോൽ എടുത്തു കൊണ്ടുവന്ന് ജാസ്മിന് കൊടുക്കാൻ കൈ നീട്ടി നിൽക്കുന്നതാണ്. ജാസ്മിന് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച് ഗാർഗി പാർവതിയുടെ കൈ അറിയാതെ എന്നതുപോലെ ഒന്ന് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ താക്കോല് തെറിച്ച് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ ഗാർഗി ജാസ്മിനോട് പറയും, താക്കോല് വേണമെങ്കിലേ നീ താഴേന്ന് എടുത്താൽ മതി. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും സുശീലയും ജാസ്മിനും ജിതിനും ഒക്കെ. എന്നാൽ എഗ്രിമെൻ്റ് പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തതുകൊണ്ട് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ജാസ്മിൻ ആ താക്കോൽ എടുക്കുകയാണ്. എന്നിട്ട് ജാസ്മിനും ജിതിനും കൂടെ ആ ലഗേജ് കൊടുത്ത് അവിടുന്ന് ഔട്ട് ഹൗസിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അവരുടെ ആ നാണം കെട്ടുള്ള പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗാർഗിയും പാർവതിയും വിശാലും. അത്രയൊക്കെയാണ് ആ പുതിയ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.